പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഒവേറിയൻ ക്യാൻസർ അഥവാ അണ്ഡാശയത്തിലെ ക്യാൻസറുകൾ എന്തുകൊണ്ടാണ് വരുന്നത് അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചാണ്. ഭൂരിഭാഗം ആളുകൾക്കും അണ്ഡാശയത്തിലെ ക്യാൻസർ ഉണ്ടാകാനുള്ള കാരണം ഇപ്പോഴും അജ്ഞാതമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ക്യാൻസർ വരുന്നതെന്നതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. പക്ഷേ ചില ആളുകൾക്ക് അങ്ങനെ വരാനുള്ള കാരണം ഒരുപക്ഷെ അവരുടെ ജനിതക ഘടനയിലുള്ള വ്യതിയാനം അല്ലെങ്കിൽ ജനറ്റിക് മ്യൂട്ടേഷനുകളാകാം. പ്രത്യേകിച്ചും BRCA 1, BRCA 2 അങ്ങനെയുള്ള ജീനുകളിൽ മ്യൂട്ടേഷനുള്ള ആളുകൾക്ക് അണ്ഡാശയത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി, നമ്മുടെ വീട്ടിൽ അമ്മയ്ക്കോ അല്ലെങ്കിൽ അമ്മയുടെ സഹോദരിമാർക്കോ അതല്ലെന്ന് വരികിൽ അച്ഛൻ്റെ സൈഡിലാണെന്ന് വരികിലും ആ ഫാമിലിയിൽ ആർക്കെങ്കിലും അണ്ഡാശയത്തിനോ ബ്രസ്റ്റിനോ ക്യാൻസർ വന്ന ആളുകളുണ്ടെന്ന് വരികിൽ അങ്ങനെയുള്ള ആളുകളുടെ ബന്ധുക്കൾക്ക് അണ്ഡാശയത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ കൂടുതലെന്ന് പറയാൻ പറ്റത്തില്ല, കൂടുതലാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ പ്രായം കൂടുന്തോറും അണ്ഡാശയത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടും. ഇതുകൂടാതെ വിവിധങ്ങളായ ഹോർമോൺ വ്യതിയാനങ്ങൾ, അമിതമായ വണ്ണം വെക്കുക അഥവാ ഒബിസിറ്റി, പുകയിലയുടെ ഉപയോഗം മുതലായവ കൊണ്ടും അണ്ഡാശയത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.